ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയുടെ അരികിലേക്ക് വന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അനിയുടെ കല്യാണം ഞാനും ജേട്ടനും ആദർശും കൂടെ മുന്നിൽ നട നിന്ന് നടത്തണമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ജാനകി പുഞ്ചിരിക്കുകയാണ്. അതിനു മുന്നോടിയായി അവന് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൊടുക്കണ്ടേ? ഏട്ടത്തി എന്താ ഉദ്ദേശിക്കുന്നേ? അനിയെ നമ്മുടെ മൂന്ന് ജ്വല്ലറികളുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാന്നാ ഞാൻ ഉദ്ദേശിക്കുന്നേ. അത് കേട്ടുകൊണ്ടാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ജാനകി പറയുന്നുണ്ട്, അതിനുള്ളൊരു പക്വതയൊന്നും അവനില്ല ഏട്ടത്തി. ആദർശിന്റെ തണലിലല്ലേ അവൻ ഇതുവരെ നിന്നിട്ടുള്ളൂ. അപ്പം ദേവയാനിയും പറയുന്നുണ്ട്, ആദർശിന്റെ തണലിൽ നിൽക്കുകയല്ല, അവനിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക കവിതയൊക്കെ എഴുതി. അത് പാടില്ലല്ലോ, അവൻ കുറച്ചുകൂടി സീരിയസ് ആവട്ടെ ജാനകി. അവൻ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ പകുതി ചുമതല അവനെ ഏൽപ്പിച്ചിട്ട് ഫ്രീ ആവാനാ ആദർശ് നോക്കുന്നേ. അത് കേട്ടുകൊണ്ട് ജലജ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, പകുതി അവനും പകുതി ആദർശിനും, അപ്പൊ എൻ്റെ മോനൊന്നുമില്ലേ? അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മോനിപ്പോ അതിന് കമ്പനിയുടെ സ്റ്റാഫല്ലേ, അതിനു പകരം അതിന്റെ അധികാരമൊന്നും അവനെ ഏൽപ്പിക്കാൻ പറ്റില്ല. കൊടുത്തപ്പോഴൊക്കെ അവൻ എല്ലാവരെയും ടെൻഷൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അവനും ഈ വീട്ടിലെ ഒരു കൊച്ചുമോനാണ്. അതെ, മുത്തശ്ശന്റെ ഒരു സ്വഭാവവും ഇല്ലാത്തൊരു കൊച്ചുമോൻ, എങ്ങനെ അവൻ നന്നാവാനാ? അതിനവന്റെ അമ്മയുടെ ചരിത്രവും അതല്ലേ. പെട്ടെന്ന് ജലജ ഒന്നും പറയാതെ തലതാഴ്ത്തുകയാണ്. അത് കണ്ടപ്പോ തന്നെ ജാനകി കണ്ണുകൊണ്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടത്തി എന്നൊരർത്ഥത്തിൽ. അപ്പൊ ദേവയാനി ദേഷ്യത്തോടെ പറഞ്ഞു പോവാണ്, ജാനകി അറിയാതെ പറഞ്ഞു പോവും. അപ്പൊ ജലജയും പറയുന്നുണ്ട്, ഞാനേ എന്നെ മനസ്സിലാക്കിയതാ ഞാനും എൻ്റെ മക്കളും ഈ വീട്ടിൽ പുറമ്പോക്കുകളാണെന്ന്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. പിന്നെ നീ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട് രണ്ട് മരുമക്കൾ ഈ വീട്ടിലേക്ക് കയറി വന്നതുകൊണ്ടാ ഈ വീട് മുടിഞ്ഞു പോയതെന്ന്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് ഈ വീട് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരനും നീയും നിന്റെ മോനും തന്നെയാ. അതിനും ജലജക്ക് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ദേവയാനി വെറുപ്പോടെ പറയുന്നുണ്ട്, അവൻ വളഞ്ഞ വഴിയിലൂടെ പോയില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? പക്ഷെ അത് കേട്ടുകൊണ്ട് ജാനകി പറയുന്നുണ്ട്, അതുകൊണ്ട് നല്ലൊരു മരുമോളെ ഈ തറവാട്ടിന് കിട്ടിയില്ലേ, അതിന് കണ്ണുപെടാതിരിക്കാൻ സ്വഭാവ ദൂഷ്യമുള്ള മറ്റൊരാളെയും. അതിനുശേഷം ജലജയെ നോക്കിക്കൊണ്ട് ജാനകി പറയാണ്, നിന്റെയും നിന്റെ മകന്റെയും സ്വഭാവത്തിന് പറ്റിയ ഒരു മരുമകളെ തന്നെയാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ജലജ കളിയാക്കിക്കൊണ്ട് ജാനകിയോട് പറയാണ്, ഓ മറ്റവളങ്ങ് സ്വഭാവശുദ്ധിയുള്ളവളാണല്ലോ, അങ്ങനെയെങ്കിൽ അമ്മായിയമ്മ മരുമകളെ ഇപ്പോ തലേ കയറ്റി വെക്കുമായിരുന്നല്ലോ. അപ്പൊ ദേവയാനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോ അതേപ്പറ്റിയുള്ള സംസാരമൊന്നുമല്ല, അനിയെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ പോകുക. അവനായിരിക്കും ഇനി നമ്മുടെ രണ്ട് മൂന്ന് ബ്രാഞ്ചുകളൊക്കെ നോക്കാൻ പോകുന്നത്. അനിയേക്കാൾ മൂത്തതാ അഭി, അനിയേക്കാൾ മുമ്പേ ബിസിനസ്സിൽ ഇറങ്ങിയവനുമാണ്. എന്നിട്ടും അവൻ അനിയേക്കാൾ താഴെ പോയെങ്കിൽ അത് അവൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെയാ. അതിനും ജലജ മറുപടി ഒന്നും പറയാതെ തരം താഴ്ന്ന പോലെ നിൽക്കുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഇത് ഗോൾഡ് ബിസിനസ്സാ, നമ്മൾ നയൻ വൺ സിക്സ് ഗോൾഡ് കൊടുത്താൽ മാത്രം പോരാ, അത് വിൽക്കുന്നവരുടെ മനസ്സിനും അതേ പരിശുദ്ധി ഉണ്ടാവണം.
അത്യാഗ്രഹവും വളഞ്ഞ വഴിയുള്ളവരെ ഉത്തരവാദിത്തം ഒരിക്കലും ഏൽപ്പിക്കാൻ പറ്റില്ല. അത് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോയപ്പോൾ ജലജ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായല്ലോ അല്ലേ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, എനിക്കൊരു സന്തോഷവും ഇല്ല. എൻ്റെ മോനും ഇതൊരു വലിയ അംഗീകാരമായിട്ട് കരുതില്ല. അവൻ ആദർശിൻ്റെ തണലിൽ ജീവിക്കാനാ താല്പര്യം. പക്ഷെ നിന്റെ മോൻ അങ്ങനെയല്ല. അവൻ അധികാരം കിട്ടിക്കഴിഞ്ഞാ പിന്നെ തന്നിഷ്ടത്തിനാ നടക്കുന്നത്. എന്നിട്ട് ജാനകിയും പുച്ഛത്തോടെ അവിടുന്ന് പോവാണ്. ജലജയാണെങ്കിൽ എല്ലാവരെയും കൊല്ലാനുള്ള ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്. എന്നെ പരാജയപ്പെടുത്താൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും എൻ്റെ ഏട്ടത്തി പ്രയോജനപ്പെടുത്തുക. അതിനെന്നെങ്കിലും ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും, ജലജ ദേഷ്യത്തോടെ മനസ്സിൽ വിചാരിക്കുകയാണ്. അഭി ഇരുന്നിട്ട് നിർമ്മലും നവ്യം കൂടെയുള്ള ഫോട്ടോസുകളൊക്കെ നോക്കുകയാണ്. നല്ല ഇൻറ്റിമേസ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഫോട്ടോസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഗർഭം കണ്ടുപിടിച്ചിട്ടും ഒരു ഗുണവും കിട്ടിയില്ല, അവളെ പുറത്താക്കാൻ പറ്റിയതുമില്ല. എന്നാ ഈ ഫോട്ടോസ് അവളുടെ അനന്തപുരി തറവാട്ടിലെ സുഖവാസം അവസാനിപ്പിക്കുന്നുള്ള കാര്യം ഉറപ്പാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു ചെറുക്കൻ വരുന്നുണ്ടായിരുന്നു. അവനോട് അനി അഭി പറയുന്നുണ്ട്, ദേ ഈ ഫോട്ടോസ് ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഭാര്യയുടെ പേരിലേക്ക് അനന്തപുരി തറവാട്ടിലേക്ക് കൊറിയർ അയക്കണം. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, സാർ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്, ഈ ഫോട്ടോ അങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെ? ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി, കൂടുതലായിട്ട് നീ ഇങ്ങോട്ട് ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും ചെറിയൊരു ജോലിക്ക് ഞാൻ നിനക്കിത് ആയിരം രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അവനെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം അഭി ഒരു വിജയിച്ച ഭാവത്തിൽ വിചാരിക്കുകയാണ്, എടി ഓർമ്മയായ ശേഷം അത്യാവശ്യം കള്ളങ്ങൾ പറഞ്ഞും ചെയ്തും ജീവിക്കുന്നവനാ ഞാൻ. ആ എന്നെ കള്ളം പറഞ്ഞ് പറ്റിച്ച് ജീവിക്കുന്ന നിന്നെ പുകച്ച് പുറത്ത് ചാടിച്ചിട്ടേ എനിക്കൊരു വിശ്രമം ഉള്ളൂടി ഇനി. അതേസമയം അനന്തപുരിയിൽ മുത്തശ്ശി ദേവയാനിയോട് പറയുന്നുണ്ട്, ദേവയാനി നീയും ജയനും വേണം ഇനി അനിയുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ. ആദർശിൻ്റെ കാര്യം പറയണ്ടല്ലോ, അനിക്ക് വേണ്ടി ജീവൻ കളയുന്ന ആളാ. മുത്തശ്ശന് വയ്യാത്തത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നിന്നെയും ജയനെയും ഏൽപ്പിക്കാനാ അദ്ദേഹം പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ജലജ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേവയാനി സ്നേഹത്തോട് പറയാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ? അനിയും ആദർശും തമ്മിൽ എനിക്കെന്താ വ്യത്യാസമുള്ളേ? ആദർശിനേക്കാളും കൂടുതൽ അനിയെയാണ് ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുള്ളതും ലാളിച്ചിട്ടുള്ളതും ഒക്കെ. അതുകൊണ്ട് തന്നെ വല്യമ്മയുടെ അല്ല ഒരമ്മയുടെ വാത്സല്യം തന്നെയാ എനിക്ക് അവനോടുള്ളേ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ പിന്നെ ഇനി താമസിപ്പിക്കണ്ട, അനി കല്യാണത്തിനോട് എന്തൊക്കെയോ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്, അതൊന്നും കാര്യാക്കണ്ട, എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടത്തണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജയേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ അതേപ്പറ്റി സീരിയസ് ആയി ചിന്തിക്കാം അമ്മേ. ഇതിൻ്റെയൊക്കെ മുന്നോടിയായിട്ടാ രണ്ട് മൂന്ന് ബ്രാഞ്ച് അനി നോക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. അത് ആദർശിനോടും ജയേട്ടനോടും ചോദിച്ചിട്ടെടുത്ത തീരുമാനാ. ദേവയാനി അങ്ങനെ പറയുന്ന സമയത്ത് ജലജയുടെ മുഖത്ത് ഈർഷ്യ നിറയാണ്. അപ്പോഴേക്കും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടപ്പം മുത്തശ്ശി ജലജയോട് പറയുന്നുണ്ട്, പോയിട്ട് നോക്കുക ആരാ വന്നതെന്ന്. ജലജ പോയിട്ട് നോക്കുന്ന സമയത്ത് കൊറിയറായിട്ട് വന്ന ആ പയ്യനാണ്. നവ്യയുടെ പേരിലൊരു കൊറിയർ ഉണ്ടെന്ന് പറയുന്ന സമയത്ത് ജലജ അത് ഒപ്പിട്ട് വാങ്ങിക്കുകയാണ്. അതിനുശേഷം അകത്തേക്ക് വന്നപ്പോൾ ആരാന്ന് ചോദിക്കുമ്പം അത് നവ്യക്ക് നവ്യയുടെ പേരിലേക്ക് വന്ന കൊറിയറാന്ന് ജലജ പറയുന്നുണ്ട്. അപ്പം തന്നെ ജലജ അത് പൊട്ടിച്ച് നോക്കുന്ന നോക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അത് നവ്യയുടെ പേരിലേക്ക് വന്നതല്ലേ, അപ്പം നീ എന്തിനാ പൊട്ടിക്കുന്നതെന്ന്. അത് കണ്ടുകൊണ്ടാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ എത്രയും പെട്ടെന്ന് അത് പൊട്ടിച്ച് എല്ലാവരുടെയും മുന്നിൽ നിന്ന് അത് കണ്ടു കഴിഞ്ഞാൽ സമാധാനമായിരുന്നു എന്നൊക്കെ അഭി ഇങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കുമ്പോഴാണ് മുത്തശ്ശി ജലജയോട് അത് പൊട്ടിക്കരുതെന്ന് പറയുന്നത്.
ശരി അമ്മേ, എങ്കിൽ ഞാനത് നവ്യക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോവാണ്. അപ്പോൾ അഭി ആകെ നിരാശനായിട്ട് നിൽക്കുകയാണ്. ഷേ, അമ്മക്കത് പൊട്ടിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതേസമയം മുത്തശ്ശി ദേവയാനിയോട് പറയുന്നുണ്ട്, നമ്മുടെ ജ്വല്ലറിയുടെ ഓരോ ഒരു കാര്യത്തിലും അഭിയെ ഏൽപ്പിക്കാത്തത് അവൾക്ക് അതിലുള്ള ഒരു ഒരു നിരാശയുണ്ട്. അതവൾ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അച്ഛനോടും എന്നോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അമ്മ അഭിക്ക് കൊടുക്കാനുള്ളത് ഞങ്ങൾ കൊടുക്കുമല്ലോ, പിന്നെ ഇപ്പോൾ അതിന് പറ്റിയ സാഹചര്യമല്ല. അവനാണെങ്കിലോ കമ്പനിക്ക് പറ്റിയ രീതിയിലല്ല മുന്നോട്ടേക്ക് പോകുന്നതും. അവൻ്റെ തന്നിഷ്ടത്തിന് മാത്രമാ. അങ്ങനെ ഒരുത്തനെ എങ്ങനെ വിശ്വസിച്ച് ജോലി ഏൽപ്പിക്കുന്നേ? പിന്നെ നമ്മുടെ ട്രസ്റ്റിലെ ഒരു അംഗമാ അവൻ. അതുകൊണ്ട് തന്നെ ലാഭത്തിൻ്റെ ഒരു വിഹിതം അവനും കൂടി അവകാശപ്പെട്ടതാ. എന്നാലത് അവൻ്റെ ഇഷ്ടത്തിന് അടിച്ചു പൊളിച്ച് കളയാൻ കൊടുക്കുന്നില്ലെന്ന് മാത്രം. അപ്പം മുത്തശ്ശി അത് സമ്മതിക്കുകയാണ്. ആ, അങ്ങനെ പോയാൽ മതി. ഈ വീട് ഭാഗം വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കണമെന്നാ ജലജയുടെ ആഗ്രഹം. അതെനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഞങ്ങളുടെ കാലശേഷം ഈ വീടിൻ്റെ താക്കോൽ ആദർശിനെ ആയിരിക്കും ഞങ്ങൾ ഏൽപ്പിക്കുന്നത്. അവന് മാത്രമേ ഈ കുടുംബത്തിനെ നല്ല രീതിയിൽ നയിക്കാൻ പറ്റൂ. അതൂടെ കേൾക്കുന്ന സമയത്തേക്ക് ദേവയാനിക്ക് ഒന്നുകൂടെ അഭിമാനം തോന്നുകയാണ് സ്വന്തം മകനെക്കുറിച്ച് ഓർത്തിട്ട്. അതേസമയം കയ്യിലിരിക്കുന്ന കവർ നോക്കായിട്ട് ജലജക്കൊരു സമാധാനവും ഇല്ല. ജലജ വിചാരിക്കുന്നുണ്ട്, അവൾ പെരും കള്ളിയാ, ആ നിലയ്ക്ക് ഈ കവറിലുള്ള പാഴ്സൽ എന്താ വന്നിരിക്കുന്നതെന്ന് ഒന്ന് നോക്കുന്നത് വലിയ തെറ്റൊന്നുമില്ല. അങ്ങനെ താഴത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പമ്മി പമ്മി നോക്കിക്കൊണ്ട് ജലജ അത് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ജലജ പകുതിയോളം പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ ഇത്, നിന്റെ മരുമകൾക്ക് വന്ന കൊറിയർ പൊട്ടിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അത് കണ്ടുകൊണ്ട് തന്നെ ഒളിച്ചു നിൽക്കുന്ന അഭി കാണുന്നുണ്ടായിരുന്നു. അപ്പം ജലജ ആകെ പരിങ്ങി നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ അത് പൊട്ടിച്ചു നോക്കുന്നേ? ഞാൻ ഞാൻ പൊട്ടിച്ചതല്ല അമ്മേ, ഇത് പൊട്ടിച്ചില്ലേ, പിന്നെ നീ എന്താ ചെയ്തോണ്ടിരുന്നേ, അതിങ്ങ് തന്നേ എന്ന് പറഞ്ഞിട്ട് അവർ തട്ടി വാങ്ങിക്കുകയാണ്. അപ്പം അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഛേ ആരും പൊട്ടിച്ചു നോക്കുന്നില്ലല്ലോ. അപ്പം മുത്തശ്ശി ദേഷ്യത്തോടെ ജലജയോട് പറയുന്നുണ്ട്, സാധാരണ അമ്മമാർക്കില്ലാത്ത സ്വഭാവമാണ് നിനക്ക്. അമ്മേ, അവളിനി വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ വരുത്തിയതാണോ എന്നൊരു സംശയം, അതുകൊണ്ടല്ലേ ഞാനത് പൊട്ടിക്കാൻ നോക്കിയത്. എന്ത് തന്നെ ആയാലും മരുമകൾക്ക് വന്നത് അമ്മായിയമ്മ പൊട്ടിച്ചു നോക്കുന്നത് അത്ര നല്ലതല്ല. ശരി, എന്നാ പിന്നെ അമ്മ തന്നെ അത് അവൾക്ക് കൊടുത്തേക്ക്. ഉം ദേഷ്യത്തോടെ മുത്തശ്ശി അർത്ഥം വെച്ച് മൂളുകയാണ്. അപ്പം അഭി വിചാരിക്കുന്നുണ്ട്, നാശം, ഇതിപ്പോൾ അവളുടെ കയ്യിൽ തന്നെ വന്ന് ചേരൂന്നാ തോന്നുന്നേ. ജലജ അവിടുന്ന് പോയതിനു ശേഷം മുത്തശ്ശി അതും കൊണ്ട് നവ്യയുടെ മുറിയിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് ജലജ പൊട്ടിച്ച ആ ഭാഗത്തുകൂടെ ആ പിക് ആ ഫോട്ടോസൊക്കെ താഴേക്ക് വീഴുകയാണ്. മുത്തശ്ശി നോക്കുന്ന സമയത്ത് നമ്മുടെ നിർമ്മലുമായിട്ട് ചേർന്ന് ഇടപഴകി നിൽക്കുന്ന നവ്യയുടെ ഫോട്ടോസുകളാണ്. അത് കണ്ട സമയത്ത് മുത്തശ്ശി ആകെ ഒന്ന് ഷോക്കാവുകയാണ്. അതിനുശേഷം നിലത്ത് വീണ ആ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് സ്വയം പേടിയോടുകൂടി വിളിക്കുന്നുണ്ട്, അയ്യോ ഈശ്വരാ. ഇതൊക്കെ അഭി മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിക്ക് സന്തോഷമായി, അടിപൊളി, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ട് മുത്തശ്ശി സ്വയം പറയാണ്, ഇതിനി നവ്യയുടെ അടുത്ത ബന്ധുക്കള ബന്ധുക്കൾ പയ്യന്മാർ ആരെങ്കിലും ആണോ എന്ന് അറിയില്ല, അങ്ങനെ ആയാ മതിയായിരുന്നു. അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഫോട്ടോസും കൊണ്ട് നവ്യയുടെ മുറിയിലേക്ക് പോവാണ്. അപ്പം അഭിക്ക് സമാധാനമായി, ഇന്നിവിടെ മിക്കവാറും നല്ലൊരു ബഹളം നടക്കും. ഇപ്പോൾ മുത്തശ്ശി അറിഞ്ഞു, ഇനി അത് മുത്തശ്ശനെ അറിയിക്കും, പിന്നെ അത് വീട്ടിലെല്ലാവരും അറിയും. നവ്യ മുറിയിലെന്തോ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ട് കയറി വരുന്നത്. മോളെ, മോൾക്കൊരു കൊറിയർ വന്നതാ. കൊറിയറോ?
ആ, ഇത് ജലജയുടെ കയ്യിലാണ് കൊണ്ടു കൊടുത്തത്. അവളിത് മോൾക്ക് കൊണ്ടുതരാൻ ശ്രമി വരുന്നതിനിടയ്ക്ക് പൊട്ടിച്ചു നോക്കാൻ ശ്രമിച്ചു. അത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അവൾ പൊട്ടിച്ച കവറ് ഞാനിങ്ങോട്ട് വാങ്ങിച്ചു. നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അപ്പേ ആ കവർ വാങ്ങിക്കുകയാണ്. അതിനുശേഷം ആ ഫോട്ടോസ് നോക്കുന്ന സമയത്ത് നവ്യ ഷോക്കായി പോവാണ്. ആ റൂമിന് പുറത്ത് തന്നെ ഒരു ഒരു എന്താ പറയുക, ഒളിച്ചു നിന്നുകൊണ്ട് അഭി അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അഭിക്ക് ഇങ്ങനെ സന്തോഷമാവുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് വരുന്ന കൊറിയറും കവറുകളും തന്നെ കവറുകളൊന്നും തന്നെ ഞങ്ങളാരും പൊട്ടിച്ചു നോക്കാറില്ല. അതുകൊണ്ടാ ഞാൻ ജലജയെ വിമർശിച്ചത്. പക്ഷേ നവ്യയുടെ മനസ്സ് മൊത്തം ടെൻഷനിലാണ് ഉണ്ടായിരുന്നത് ഈ ഫോട്ടോസ് കണ്ടതിൻ്റെ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എങ്കിലും പൊട്ടിച്ച ഈ കവറുമായിട്ട് ഞാൻ വരുന്നതിനിടയ്ക്ക് അതിൽ നിന്നും ഒന്ന് രണ്ട് ഫോട്ടോസ് താഴെ വീണു. അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് കണ്ട സ്ഥിതിക്ക് മോളോട് ചോദിക്കാതിരിക്കാനും വയ്യല്ലോ, ഇതാരാ മോളെ? അപ്പം നവ്യ പതറിക്കൊണ്ട് പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, കോളേജ് പഠിക്കുന്ന കാലത്ത് പരിചയപ്പെട്ടതാ. ഇവൻ എൻ്റെ പിന്നാലെ നടന്ന് ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണം നടക്കുമെന്നറിഞ്ഞ സമയത്ത് ഫോണിൽ വിളിച്ച് ഒരുപാട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് മുടക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ എന്തോ വൈരാഗ്യം വെച്ച് ഫോട്ടോ മോർഫ് ചെയ്ത് അയച്ചിരിക്കുവാ. ഞാനല്ല അവൻ്റെ കൂടെ നിൽക്കുന്നേ, ഇത് മറ്റേതോ പെൺകുട്ടിയാ. എന്നിട്ട് എൻ്റെ തല വെട്ടിയൊട്ടിച്ച് ഇങ്ങോട്ടേക്ക് അയച്ചു തന്നിരിക്കുവാ, മനഃപൂർവ്വം കുടുംബം കലക്കാൻ വേണ്ടിയിട്ട്. നവ്യ സങ്കടത്തോടെ പറയാണ്, ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും അവൻ്റെ ഉദ്ദേശം. ഇതൊക്കെ അഭി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് ഇതല്ല ഇതിനപ്പുറവും നടക്കും മോളെ. എന്തായാലും ഇതൊന്നും ആരെയും കാണിക്കണ്ട. ഒരു കണക്കിന് ജലജ ഇത് കാണാതിരുന്നത് നന്നായി. നവ്യ സമ്മതിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ കണ്ടെങ്കിൽ ഇന്നിത് ഈ വീട്ടിൽ മാത്രമല്ല നാട്ടിലും പാട്ടായേനെ. മോളുടെ അച്ഛനെ അമ്മയെയും വിളിച്ചു വരുത്തുകയും ചെയ്തേനെ. അതിലെന്തായാലും മോളുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. അത് അത് പിന്നെ ഞങ്ങളത് ഒരു വലിയ വിഷയാക്കാതെ വിട്ടുകളഞ്ഞതാ. കല്യാണത്തിന് മുമ്പ് എന്ത് സംഭവിച്ചെങ്കിലും ശരി, കല്യാണത്തിന് ശേഷം ഒരു പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവാണെല്ലാം. അതുപോലെ തന്നെ തിരിച്ചും. അതുകൊണ്ട് ഇത്തരക്കാരെ അകറ്റി നിർത്തണം. ശരി മുത്തശ്ശി, നവ്യ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പം മുത്തശ്ശി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന കാണുമ്പോൾ അഭി വേഗം അവിടുന്ന് മാറുകയാണ്. മുത്തശ്ശി പോയതിന് ശേഷം അഭി ഒറ്റയ്ക്ക് വിചാരിക്കുന്നുണ്ട്, ഷേ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ. അവളുടെ കയ്യിൽ ഫോട്ടോയും കൊടുത്തിട്ട് അവളെ സമാധാനിപ്പിച്ചിട്ട് പോവാണെന്നാണ് തോന്നുന്നത്. ഇവളൊരു ഭാഗ്യം ചെയ്ത ജന്മം തന്നെ, അല്ലെങ്കിൽ ഇന്നത്തോടെ അവൾ പുറത്തായേനെ. എന്തായാലും ഇതിനൊരവസാനം ഞാൻ ഉണ്ടാക്കും. അവളെ ഈ വീട്ടിൽ നിന്ന് തുരത്താതെ എനിക്കിനിയൊരു വിശ്രമമില്ല. നവ്യ ആ ഫോട്ടോസ് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിയുന്നത്. എടുത്തു നോക്കുന്ന സമയത്ത് ഹലോ ഹലോ, ഈ ശബ്ദം പരിചയമുണ്ടോ? അങ്ങേ തലക്കിൽ നിന്ന് ചോദിക്കുകയാണ്. നവ്യ ഒന്നും പറയാതെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് വീണ്ടും അവർ പറയുന്നുണ്ട്, വേണമെങ്കിൽ വീഡിയോ കോളിൽ വന്നിട്ട് ഈ മുഖം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാം. അപ്പം നവ്യ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, താൻ ആരാ? നിർമ്മൽ. നവ്യ ഒന്ന് ഷോക്കായതിനു ശേഷം ചോദിക്കുകയാണ്, നീ എന്തിനാ എനിക്ക് കൊറിയർ അയച്ചത്? ഞാനും നീയും തമ്മിൽ സ്നേഹമായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാ അത്. നിർമ്മൽ പറയുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, ഇത്രയും ഇഴുകി ചേർന്നിട്ടൊന്നും ഞാൻ നിനക്കൊപ്പം നിന്നിട്ടില്ല. അപ്പം നിർമ്മല അങ്ങേ സൈഡിൽ നിന്ന് പരിഹാസത്തോടെ ചിരിക്കുകയാണ്. കാരണം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നിർമ്മലിനും അറിയാം. ഇതൊക്കെ ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അഭി. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇത്രയും ഇഴുകി ചേർന്നിട്ടൊന്നും ഞാൻ നിനക്കൊപ്പം സഞ്ചരിച്ചിട്ടില്ല, കൈകോർത്ത് പിടിച്ച് നടന്നിട്ടുണ്ട്, അതും ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ. എടാ നിന്നെയൊന്നും ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. അപ്പം നിർമ്മൽ ബാറിലാണുള്ളത്. അപ്പം നിർമ്മൽ പറയാണ്, പക്ഷേ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നിന്നെ ഭാര്യയാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ, അതൊക്കെ കൈവിട്ടതോടുകൂടെ വലിയ നിരാശയാടി. നവ്യ വെറുപ്പോടുകൂടിയാണ് അവൻ പറയുന്നത് കേട്ട് നിൽക്കുന്നത്. അപ്പം നിർമ്മൽ പറയുന്നുണ്ട്, നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, എങ്കിലും നമുക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അതോടെ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പം നവ്യ വെറുപ്പോടെ പറയാ, അതിന് വേറെ ആളെ നോക്കടാ, വേറെ ആൾക്കാരില്ലാത്തത് കൊണ്ടല്ലേ നിന്നെ തന്നെ സമീപിച്ചത്. നിന്റെ വീട്ടിൽ കാണുമല്ലോ ആരെങ്കിലുമൊക്കെ, അവർ അവിടെ പോയി പറ ഇതൊക്കെ, മേലെ എന്നെ വിളിച്ചു പോവരുത് എന്നും പറഞ്ഞ് നവ്യ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും അവിടെ ഒളിഞ്ഞു നിന്നിട്ടുണ്ടായിരുന്ന അഭി മുറിയിലേക്ക് വന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിനക്കൊരു പതർച്ച? ഏയ് ഒന്നുമില്ല നവ്യ പറയാണ്. അപ്പം അഭി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ കയ്യിൽ? എൻ്റെ കയ്യിൽ പലതും കാണും, അതൊക്കെ നിന്നെ കാണിക്കേണ്ട കാര്യമുണ്ടോ? എന്നെ കാണിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ കയ്യിൽ? അഭി വീണ്ടും ചോദിക്കാൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, പക്ഷേ കാണിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോസ് സാരിയുടെ ഇടയിലേക്ക് മറച്ചു വെച്ചിട്ട് അഭിയെ തട്ടിമാറ്റിക്കൊണ്ട് നവ്യ അവിടുന്ന് പോവുകയാണ്. കനക ദേഷ്യത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദു പുറത്തു പോയിട്ട് വന്നതാണ്. നന്ദു ചോദിക്കുന്നുണ്ട്, അമ്മേ. അപ്പം ആ വെറുപ്പോടു കൂടി നന്ദുവിനെ നോക്കുകയാണ്. എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ നേരെ ചീറി പാഞ്ഞടുത്ത് ഒരുപാട് തല്ലുകയാണ് നന്ദുവിനെ. അമ്മ എന്താ അമ്മ ഇത്, എന്താ അമ്മ എന്നൊക്കെ ചോദിച്ച് നന്ദു ഒരുപാട് തല്ല് കൊള്ളുന്നുണ്ട്. അതിനുശേഷം നന്ദു പറയുന്നുണ്ട്, കാര്യം എന്താന്ന് പറയാതെ ഇനി എന്നെ തല്ലരുത്, നിന്നെ തല്ലുകയല്ല തല്ലി കൊല്ലുക വേണ്ടത്, സാഹചര്യം മൊത്തം നിനക്കറിയാം, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെയൊരു ചതി അമ്മയോട് ചെയ്തല്ലോടി. അവർ പൊട്ടിക്കരയാണ്. രണ്ട് മക്കളുടെ ഭാവി ഓർത്ത് തീതിന്ന് കഴിയാ ഒരച്ഛനും അമ്മയും ഇവിടെ. ആ സമയത്താ അവള് വീണ്ടും ഞങ്ങളെ തകർക്കാൻ നോക്കുന്നത്, നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴാ നന്ദു പറയുന്നത്, ഇനി കാരണം പറയാതെ എന്നെ തല്ലരുത്, തല്ലിയാ നീ എന്ത് ചെയ്യുവടി, എന്നെ തിരിച്ചു തല്ലുവോ, തല്ലടി എന്നും പറഞ്ഞ് വീണ്ടും അവർ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നന്ദുവിന് നേരെ അനിയുടെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് കനക. അപ്പം നന്ദു ഷോക്കാവുകയാണ്. അപ്പം കനക ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ ഞാൻ എന്തിനാ നിന്നെ തല്ലിയതെന്ന്? അപ്പം നന്ദു ഒന്നും പറയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് കരയുന്നുണ്ട്. അപ്പം കനക പറയുന്നുണ്ട്, ദേ നിന്റെ ഈ കണ്ണീരെനിക്ക് കാണണ്ട, കുറച്ച് ദിവസം മുമ്പ് തന്നെ എനിക്ക് ഈ സംശയം തോന്നി തുടങ്ങിയതാ, എങ്കിലും നിന്റെ ചേച്ചിമാരുടെ ജീവിതം നേരിട്ടറിയാവുന്ന നിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വീഴ്ചയുണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ലടി. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് നിനക്കൊന്നിനോടൊരു താല്പര്യവുമില്ല. ആ അനി വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് അറിഞ്ഞത് മുതൽ നിനക്ക് നിന്നെ നിയന്ത്രിക്കാൻ പറ്റാതായല്ലടി. എന്താ ചേച്ചിമാർക്കൊപ്പം നിനക്കും പോവണോ അനന്തപുരിക്ക്? ഒന്നും മറുപടി പറയാതെ നന്ദു കരഞ്ഞുകൊണ്ടാണ് അമ്മ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്നത്. എടി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നീ അങ്ങനെ ഒരു ജീവിതം സ്വപ്നം കാണണ്ട. എന്നെ ധിക്കരിച്ച് നിന്റെ മൂത്ത ചേച്ചിയെപ്പോലെ ഇറങ്ങിപ്പോയാലുണ്ടല്ലോ നിന്നെ കൊല്ലാനും ഞാൻ മടിക്കില്ലടി, ഉറപ്പാടി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ ഇവരുടെ ശബ്ദം കേട്ടിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എന്താ കനക ഇത്? അപ്പം ഗോവിന്ദനോട് പറയാൻ പറ്റാതെ കനക നിന്ന് ഉരുകുകയാണ്. അതേപോലെ തന്നെ നന്ദു പേടിക്കുന്നുണ്ട് അമ്മ അച്ഛനോട് ഇത് പറയുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കനക വിചാരിക്കുന്നത് ഗോവിന്ദേട്ടൻ എന്തെങ്കിലും അറിഞ്ഞാൽ അത് ഗോവിന്ദേട്ടന് സഹിക്കാൻ പറ്റില്ല. ചോദിച്ചത് കേട്ടില്ലേ എന്താ സംഭവിച്ചതെന്ന് ഗോവിന്ദൻ ചോദിക്കുകയാണ്. ഒന്നുമില്ല ഗോവിന്ദേട്ടാ, കരഞ്ഞുകൊണ്ട് കനക പറയുന്നുണ്ട്. ഇവള് നമ്മുടെ പരിധിക്കല്ല ജീവിക്കുന്നത്, തോന്നിയ പോലെ നടക്കുക, കനക കരഞ്ഞുകൊണ്ട് പറയാണ്. അത് ചോദ്യം ചെയ്തപ്പോൾ ഇവള് ഇവള് പറഞ്ഞ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ട് തല്ലിയതാ. കനക കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏയ് മോള് നല്ല കുട്ടിയല്ലേ, ഇവളിപ്പോൾ കൂട്ടുകൂടിയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നയനമോളെ കണ്ട് വളർന്നതല്ലേ, അല്ലാതെ നവ്യയെ പോലെ മോള് മനഃപൂർവ്വം നമ്മളെ സങ്കടപ്പെടുത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല ഗോവിന്ദേട്ടാ. പെൺകുട്ടികളുടെ സ്വഭാവം മാറുന്നത് എപ്പോഴാണെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. കരഞ്ഞുകൊണ്ടാണ് കനക ഓരോന്ന് പറയുന്നത്. നന്ദുവും കരഞ്ഞുകൊണ്ടാണ് കേട്ട് നിൽക്കുന്നത്. പക്ഷെ അവൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോൾ കനക സങ്കടത്തോടെ ഗോവിന്ദനോട് പറയാണ്, നമ്മൾ നമ്മൾ രണ്ടാളുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള തീ എത്രയാണെന്ന് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവളല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഇവള് പിന്നെ നമ്മളെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ? ഒരമ്മയുടെ ഉള്ളു തേങ്ങിയുള്ളൊരു മറുപടിയായിരുന്നു കനക പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവള് ഇവൾ ഇവളുടെ ഇഷ്ടത്തിനൊത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അപ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ എന്താ ചെയ്തത്? വീട് വിട്ട് പുറത്തു പോയി തല്ലുണ്ടാക്കിയോ? അല്ലെങ്കിൽ ഏതെങ്കിലും ആൺകുട്ടികളുമായി അടുപ്പത്തിലായോ? അത് കേട്ട സമയത്ത് നന്ദു പേടിയോടുകൂടി അച്ഛനെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.